അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹ് സംഘടിപ്പിക്കുന്ന ഒമ്പതാമത് മീലാദ് ക്യാമ്പയിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി നടന്ന മീലാദ് റാലിയിൽ ദഫ്, സ്കൗട്ട്, ഫ്ലവർ ഷോ തുടങ്ങിയവയുണ്ടായിരുന്നു. സമസ്തയുടെ മുൻ പ്രസിഡന്റായിരുന്ന സയ്യിദ് അസ്ഹരി തങ്ങളുടെ മക്കാം സിയാറത്തോടുകൂടിയാണ് റാലി ആരംഭിച്ചത്. റാലിയിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനങ്ങൾ ഒക്ടോബർ 1 മുതൽ 6 വരെ നടക്കുന്ന ഷെയ്ഖുന അത്തിപ്പറ്റ ഉസ്താദ് ഏഴാം ഉറൂസ് മുബാറക്കിനോടനുബന്ധിച്ച് നൽകും. കൂടാതെ മീലാദ് കാമ്പയിന്റെ ഭാഗമായുള്ള മൗലിദ് സദസ്സ് സെപ്റ്റംബർ 2-ന് രാവിലെ 10 മണിക്ക് ഫത്ഹുൽ ഫത്താഹിൽ നടക്കും. ഈ സദസ്സിൽ പ്രമുഖ സാദാത്യങ്ങളും പണ്ഡിതന്മാരും പങ്കെടുക്കും. ഈ പരിപാടിയിൽ പ്രതിമാസ ഹൽഖത്തു ദിക്റും നടത്തും. വിവിധ മദ്രസ, ദർസ്, അറബിക് കോളേജ് വിദ്യാർത്ഥികളും നിരവധി പ്രമുഖ വ്യക്തികളും റാലിയിൽ പങ്കെടുത്തു. സയ്യിദ് ഹുസൈൻ കോയ തങ്ങൾ കൊളമംഗലം, സയ്യിദ് ഖാസിം കോയ തങ്ങൾ എടയൂർ, അബ്ദുൽ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ എന്നിവർ റാലിക്ക് നേതൃത്വം നൽകി.
പൂവായിരം വീശിടാത്ത ഗന്ധം മുത്തേ റസൂലിൻ എന്തെന്തു ചന്തം മിസ്കായിരം നാണിക്കൊണ്ടാവും നുകർന്നാലോ കാഞ്ഞിരമോ തേനാകും. ആ പുഞ്ചിരി വീണാലോ നരകം ജന്നത്താകും. കരമൊന്ന് പുണർന്നാലോ, കരമൊന്ന് കരമൊന്ന് പുണർന്നാലോ കരളാമ്പൽ പൂവാകും. ജവാബ് തേടാ നബി യൂസുഫ്.